ഹല്ലേലൂയ. കർത്താവിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തുവിൽ ഏവർക്കും ഒരിക്കൽ കൂടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നാം ജയിക്കുന്നവർക്കുള്ള പല അനുഗ്രഹങ്ങളെക്കുറിച്ച് വെളിപ്പാട് പുസ്തകത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ചിന്തിപ്പാനിടയായി. ദൈവവചനത്തിൽ പിന്നെയും പറയുന്ന അനുഗ്രഹങ്ങളിൽ എഫേസ്യ ലേഖനം 1-ാം അധ്യായത്തിന്റെ 3-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുന്നു എന്നാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഈ 1-ാം അധ്യായത്തിൽ ഒരു ദൈവപൈതലിന് ലഭിക്കുന്ന പല അനുഗ്രഹങ്ങളെക്കുറിച്ച് അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ദൈവം നമ്മെ തെരഞ്ഞെടുക്കുകയും ദത്തെടുക്കുകയും ചെയ്തതായ അനുഭവമാണ് 4, 5 വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. നമുക്കറിയാം, ദത്തെടുക്കുക എന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും ഒരർഹതയില്ലാത്ത സ്ഥാനത്താണ് ഒരു വ്യക്തിയെ ദത്തെടുത്ത് സൗജന്യമായിട്ട് ആ അനുഭവത്തിലേക്ക് കൊണ്ടുവരുന്ന അനുഭവമാണല്ലോ. അപ്പോൾ അതാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. രണ്ടാമത്തെ കാര്യം, തൻ്റെ കൃപ നമുക്ക് സൗജന്യമായി നൽകി. അത് കൃപയാണ്, അത് നമുക്ക് അർഹതപ്പെട്ടതല്ലായിരുന്നു. ആ സ്ഥാനത്ത്, അർഹതയില്ലാത്ത സ്ഥാനത്ത് അത് നമുക്ക് സൗജന്യമായി നൽകിയ കാര്യത്തിനെ ഉദ്ദേശിച്ചാണ് കൃപ എന്ന വാക്ക് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതാണ് 6-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ കൃപയിലൂടെ നമുക്ക് വീണ്ടെടുപ്പും പാപമോചനവും ലഭിച്ചു എന്നതാണ് 7-ാം വാക്യത്തിൽ പറയുന്നതായ കാര്യം. വീണ്ടും മൂന്നാമത്തെ കാര്യം, തന്റെ ഹിതത്തിന്റെ മർമ്മം നമ്മോട് അറിയിച്ചു എന്നതാണ് 9-ാം വാക്യത്തിൽ നാം കാണുന്നത്. നമുക്കറിയാം, ഒരു വ്യക്തിയും ആ ചില ട്രേഡ് സീക്രട്ടോ അല്ലെങ്കിൽ ചില അവരുടെ അറിവുകളോ മുഴുവനും അവര് ആർക്കും പറഞ്ഞു കൊടുക്കത്തില്ല.
ഒരു വൈദ്യൻ ഒരിക്കലും തൻ്റെ ആ ജ്ഞാനം താന് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാറില്ല. ചിലപ്പോൾ മരണക്കിടക്കയിലായിരിക്കാം മക്കളോട് പോലും താൻ ചില കാര്യങ്ങൾ കൈമാറുന്നത്. അതിനാണല്ലോ, ആ രഹസ്യത്തിനാണല്ലോ മർമ്മം എന്ന് ഉദ്ദേശിക്കുന്നത്. ഇവിടെ പറയുകയാണ്, തൻ്റെ ഹിതത്തിന്റെ മർമ്മം ദൈവം അല്ലെങ്കിൽ തൻ്റെ മക്കളോട് അറിയിച്ചു എന്നുള്ളത് എത്രയോ ശ്രേഷ്ഠകരമായ ആ വീണ്ടെടുപ്പിന്റെ, ആ ദത്തെടുപ്പിന്റെ ഒക്കെ ആ മർമ്മം അറിയിച്ചു, ആ സ്വർഗരാജ്യത്തിന്റെ മർമ്മം. അതാണ് 9-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. വീണ്ടും നാലാമത് നമ്മൾ ചിന്തിച്ചാൽ സുവിശേഷം എന്ന സത്യവചനം നമുക്ക് ലഭിപ്പാനായിട്ട് ഇടയായി തീർന്നു. അതാണ് 13-ാം വാക്യത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. വീണ്ടും അഞ്ചാമതായിട്ട് ചിന്തിച്ചാൽ പരിശുദ്ധാത്മാവിനാൽ നമ്മെ മുദ്രയിട്ടിരിക്കുന്നു. വീണ്ടെടുപ്പിനായിട്ട് പരിശുദ്ധാത്മാവിനാൽ നമ്മെ മുദ്രയിട്ടിരിക്കുന്നു. അഥവാ ആ സ്വർഗരാജ്യത്തിന്റെ ആ സന്തോഷത്തിലേക്ക്, ആ അനുഗ്രഹത്തിലേക്ക് നമ്മെ മുദ്ര വെച്ച് വേർതിരിച്ചിരിക്കുന്നു. നമുക്കറിയാം, ഒരു ഗവൺമെന്റിന്റെ മുദ്ര ഉള്ള ഒരു പേപ്പറിന് എത്രയോ വിലയുണ്ട്, അല്ലെ ഒരു കോടതിയുടെ മുദ്രയുള്ള പേപ്പറിന് എത്രയോ വിലയുണ്ട് എന്നത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന സത്യമാണ്. അങ്ങനെയെങ്കിൽ പരിശുദ്ധാത്മാവിനാൽ നമ്മെ മുദ്ര വച്ചിരിക്കുന്നു എന്നത് എത്രയോ ശ്രേഷ്ഠകരമാണ് എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതെ പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ വായിച്ചതുപോലെ ആ 3-ാം വാക്യത്തിൽ പറയും പോലെ സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുന്നു. ക്രിസ്തുവിലൂടെയാണ് ഈ അനുഗ്രഹം നമുക്ക് സ്വായത്തമായത്. ഈ അനുഗ്രഹം സ്വായത്തമാകണമെങ്കിൽ ആ ക്രിസ്തുവിനെ പൂർണ്ണമായി നമ്മുടെ ഹൃദയത്തിൽ ഏറ്റെടുക്കുമ്പോൾ മാത്രമാണ് ആ അനുഗ്രഹം നമുക്ക് ലഭിക്കുവാനായിട്ട് ഇടയായിത്തീരുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് പൂർണ്ണമായി ക്രിസ്തുവിനെ ഹൃദയത്തിൽ അംഗീകരിച്ച്, ആരെങ്കിലും അംഗീകരിക്കാത്തവരുണ്ട് എങ്കിൽ അംഗീകരിച്ച് മുൻപോട്ട് പോകുവാൻ ഇടയായിത്തീരട്ടെ. ദൈവകരങ്ങളിൽ സമർപ്പിക്കാമല്ലോ.
മാറായുണ്ടീ മരുവാതിൽ സാരമില്ല മാറായിൻ നാഥനാമേശു.
മാറായുണ്ടീ മരുവതിൽ സാരമില്ല മാറായിൻ നാഥനാമേശു.
മാറാത്ത വാക്കു തന്നോൻ മാറുമോ ആയവൻ.
മാറാത്ത വാക്കു തന്നോൻ മാറുമോ ആയവൻ.
മാറമധുരമാക്കിടും, മാറമധുരമാക്കിടും. ലോകത്തിലേക ആശ്രയം എന്നേശു മാത്രം ശോകങ്ങളേറി വന്നാലും.
ലോകത്തിലേക ആശ്രയം എന്നേശു മാത്രം ശോകങ്ങളേറി വന്നാലും.
വേണ്ട ഈ ലോക ഇമ്പം പ്രിയനെ നീ മതി.
വേണ്ട ഈ ലോക ഇമ്പം പ്രിയനേ നീ മതി, എന്നും വാഴ്ത്തിപ്പാടും ഞാൻ.
എന്നും